സർക്കാർ നൽകേണ്ട റിബേറ്റ് കുടിശ്ശിക ലഭിക്കാതായതോടെ കടുത്ത പ്രതിസന്ധിയിലായി കോഴിക്കോട്ടെ ഖാദി സർവോദയ സംഘം. സംഘത്തിന് റിബേറ്റ് ഇനത്തിൽ ലഭിക്കേണ്ട തുക 7 കോടിയോളം കുടിശ്ശികയായതോടെയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം തന്നെ താളം തെറ്റിയത്. കഴിഞ്ഞ 7 വർഷത്തിലധികമായി കുടിശ്ശികയായി തുടരുന്ന തുക സമയബന്ധിതമായി ലഭിക്കാത്തതാണ് സംസ്ഥാനത്തെ ഖാദി മേഖലയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നത്.
കഴിഞ്ഞ 7 വർഷത്തിലധികമായി കോഴിക്കോട് സർവോദയ സംഘത്തിന് മാത്രം 7 കോടി രൂപയാണ് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. സംസ്ഥാനത്തെ മുഴുവൻ കണക്കെടുക്കുമ്പോൾ ഇത് 55 കോടിയിലെത്തും. ഖാദി മേളകളുടെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് വിലക്കിഴിവായി നൽകുന്ന തുക പിന്നീട് സർക്കാർ ഖാദി സംഘങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ് പതിവ് രീതി. എന്നാൽ ഈ തുക കൃത്യസമയത്ത് വിതരണം ചെയ്യാതെ വന്നതാണ് സ്ഥാപനങ്ങളെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തിച്ചത്. ഓണം, വിഷു സീസണുകളിലാണ് ഖാദി മേഖലയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത്. kerala ത്തിന് പുറത്തുനിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുൻപ് റിബേറ്റ് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് നിർത്തലാക്കി. നിലവിൽ kerala ത്തിലെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് റിബേറ്റ് നൽകുന്നത്.
ഖാദി മേഖലയെ സംബന്ധിച്ചിടത്തോളം അസംസ്കൃത വസ്തുക്കൾ വാങ്ങുന്നതിന്, അതായത് സ്ലൈവർ അടക്കമുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനായിട്ട് മുൻകൂട്ടി തന്നെ ധാരാളം പണം ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ആർട്ടിസാൻസിന് വേജസും നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ 6-7 വർഷത്തോളമായിട്ട് റിബേറ്റ് കുടിശ്ശിക കൂടി കൂടി വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് റിബേറ്റ് പാസ്സാവുന്നതിൽ വെറും 5%, 10% മാത്രമാണ് പാസ്സാവുന്നത്. ഇത് നിലവിലുള്ള PFന്റെ കുടിശ്ശിക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ നീക്കി വെക്കുവാനായിട്ട് കഴിയുന്നുള്ളൂ. നിലവിൽ കോഴിക്കോട് സർവ്വ സംഘത്തിന് മാത്രമായിട്ട് 7 കോടിയിലധികം രൂപയാണ് സർക്കാർ ഇനത്തിൽ, റിബേറ്റ് ഇനത്തിൽ കിട്ടാനുള്ളത്.
റിബേറ്റ് കുടിശ്ശികയ്ക്ക് പുറമെ നൂലിന്റെയും ചായത്തിന്റെയും വിലവർധനയും കൈത്തറി സൊസൈറ്റികൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. വിദഗ്ധ തൊഴിലാളികൾക്ക് പോലും 200 രൂപ മുതൽ 250 രൂപ വരെ ദിവസവേതനമെന്നിരിക്കെ തുച്ഛമായ വേതനത്തോടൊപ്പം ആവശ്യത്തിന് തൊഴിലാളികളെ ലഭിക്കാത്തതും കൈത്തറി മേഖലയ്ക്ക് ഇരുട്ടടിയാകുന്നു. മെച്ചപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും നൽകി സർക്കാർ കൈത്തറി മേഖലയെ സംരക്ഷിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, കോഴിക്കോട്.